ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു അയലച്ചമ്പം കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കുറച്ച് മല്ലിയൊക്കെ അധികം ഇട്ടിട്ടാട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. ഇനി നമ്മളിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ ഉലുവയാണ്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു സവോളയുടെ പകുതിയാണ് കേട്ടോ ചേർക്കുന്നത്. ചെറുതായി അരിഞ്ഞ് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് 3 പച്ചമുളകാണ്. ഇനി ഇതിലേക്ക് 3 തക്കാളിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരുണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ. എന്നിട്ടിതാ ഈ തക്കാളിയൊക്കെ ഒന്ന് നല്ല ഉടഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മസാല ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് 4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ നമ്മൾ സാദാ മുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ മീൻകറി വെക്കുമ്പോൾ മല്ലി കുറച്ചാണല്ലേ ഉപയോഗിക്കാറ്, ഞാനൊക്കെ അങ്ങനെയാണ്. പക്ഷെ ഇത് ഇങ്ങനെ ഈ മീൻകറി ഇതുപോലെ ഉണ്ടാക്കിയാലാണ് ടേസ്റ്റ്. അപ്പോൾ അത് മത്തി കൊണ്ടും അയിലച്ചമ്പം കൊണ്ടൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് ഇതാ ഈ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ശേഷം ചെറുതായി ഒന്ന് മൂടി വെക്കുക കേട്ടോ. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക കേട്ടോ. അപ്പോൾ അതാ എണ്ണക്കൊന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി ചേർക്കേണ്ടത് പുളിയാണ്. പുളിയൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർക്കട്ടോ. ഞാനിപ്പോൾ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കറി പോലെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. പുളി ഒഴിച്ചതിന് ശേഷം തീ കൂട്ടി വെച്ചിട്ട് നല്ല ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു 3-4 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം അതിലേക്കിതാ നമ്മുടെ മീൻ കഴുകി വൃത്തിയാക്കിയത് ഇതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ടൊന്ന് നല്ല മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോഴേക്കും നമ്മുടെ മീൻകറി റെഡിയാവും. അപ്പോൾ അതാ നമ്മളെ മീൻകറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ മീൻകറിയാണ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു തവണ അതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇത്രയേ ഉള്ളൂ. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.